അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് ആധാർ കാർഡ് നൽകുന്നതിനുള്ള ക്യാമ്പുകൾ ആരംഭിച്ചു. ഇടുക്കി ജില്ലാ വികസന സമിതി യോഗത്തിലാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ വിശദീകരിച്ചത്. അതിഥി തൊഴിലാളികളുടെ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച പട്ടിക ലഭ്യമാക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
ഇടുക്കി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലാണ് ജില്ലാ വികസന സമിതി യോഗം ചേർന്നത്. അതിഥി തൊഴിലാളികളുടെ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച പട്ടിക ലഭ്യമാക്കണമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി യോഗത്തിൽ നിർദ്ദേശിച്ചു. അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് ആധാർ കാർഡ് ലഭിക്കുന്നതിനുള്ള ക്യാമ്പുകൾ ആരംഭിച്ചതായി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു. പൈനാവിൽ working women's and men's hostel നിർമ്മിക്കുന്നതിനുള്ള മണ്ണ് പരിശോധന നടന്നു കഴിഞ്ഞതായി പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. വണ്ടിപ്പെരിയാർ മുതൽ മഞ്ചിമല വില്ലേജ് ഓഫീസ് വരെയുള്ള ദേശീയപാതയിലെ 12 പോസ്റ്റുകൾ മാറ്റിയതായും ബാക്കിയുള്ള നാല് പോസ്റ്റുകൾ ഉടൻ മാറ്റുമെന്നും എഡിഎം പറഞ്ഞു. ഉടുമ്പന്നൂർ കൈതപ്പാറ മണിയാറൻകുടി റോഡ് നിർമ്മാണത്തിന്റെ പ്രപ്പോസൽ പരിവേഷ് പോർട്ടൽ വഴി സമർപ്പിച്ചതായും തിരികെ ലഭിക്കുന്ന പക്ഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കോതമംഗലം ഡിഎഫ്ഒ പറഞ്ഞു. തൊടുപുഴ ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനും കെഎസ്ആർടിസി ജംഗ്ഷൻ വിപുലീകരിക്കുന്നതിനുമുള്ള തുടർ നടപടികൾക്കായി തൊടുപുഴ നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായി എൽഎസ്ജിഡി ജോയിന്റ് ഡയറക്ടർ അറിയിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, വാഴൂർ സോമൻ എംഎൽഎ, സബ് കളക്ടർ അനൂപ് ഗാർഗ്, ADM Shaiju P Jacob, DPO Deepa ചന്ദ്രൻ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം, ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.